Hello guys, planter മോമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ തമ്പനയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും, നമ്മൾ സെയിൽ വീഡിയോ ആയിട്ടല്ല വന്നേക്കുന്നത്. plant trellis എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം കേട്ടോ. ഞാനപ്പോൾ എൻ്റെ പ്ലാന്റ്സിനായിട്ട് ആവശ്യമായിട്ട് ഞാൻ ആമസോണിൽ നോക്കിയപ്പോൾ ടു തൗസൻഡ് എബോ റേറ്റ് കാണിച്ചു. മൂന്നെണ്ണത്തിന് ടു തൗസൻഡ് എബോ കാണിച്ചു. അപ്പോൾ ഒരെണ്ണത്തിന് സെവൻ ഹൺഡ്രഡ് ആ റേഞ്ചിൽ വരും. അപ്പോൾ നമുക്ക് എന്തുകൊണ്ട് വീട്ടിൽ ഉണ്ടാക്കാം എന്നുള്ളൊരു ചിന്ത വന്നു. അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്ന് ഒരു ചിന്ത വന്നു. അപ്പോൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുവാണ്. വളരെ ചുരുങ്ങിയ ടൈമും വളരെ ചുരുങ്ങിയ റേറ്റും മാത്രമേ ആയുള്ളൂ കേട്ടോ. അപ്പോൾ എന്തോരം മെറ്റീരിയൽസ് ഞാൻ വാങ്ങി, എത്ര രൂപയായി എന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയാം. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി തന്നെ കാണുക കേട്ടോ. എങ്കിൽ മാത്രമേ നിങ്ങൾക്കത് നിങ്ങൾക്കത് വാങ്ങുമ്പോൾ എത്ര രൂപയാവുന്നൊരു കാൽക്കുലേഷൻ നിങ്ങൾക്ക് ഉണ്ടാവുള്ളൂ. എനിക്കൊരു മൂന്ന് പ്ലാന്റ്സ് ചെയ്യണം ഇതേപോലെ. അപ്പം ഞാൻ മൂന്ന് വലിയ പി വി സി പൈപ്പ് വാങ്ങി. എന്നിട്ട് ഒരു പി വി സി പൈപ്പിനെ മൂന്നായിട്ട് കട്ട് ചെയ്തു. പ്ലാന്റ്സ് വളർത്താൻ സ്ഥല പരിമിതിയുള്ളവർക്കും ഈ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്കൊക്കെ ഒരു അടിപൊളി ഐറ്റം ആയിരിക്കും കേട്ടോ ഇത്. നിങ്ങൾക്ക് ക്ലൈംബേഴ്സ് വേണം പക്ഷേ സ്ഥലമില്ല എന്നുള്ളവർക്ക് ഇത് ചെയ്ത് നോക്കാം കേട്ടോ. ഇപ്പോൾ എൻ്റെ കേസിലെന്ന് പറഞ്ഞാൽ നമുക്ക് വാടക വീടാണെന്ന് ഞാൻ ഇതിനു മുമ്പ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് കൊണ്ട് നടക്കാനും എനിക്ക് സുഖമായിരിക്കും. പ്ലാന്റ്സ് ക്ലൈംബ് ചെയ്ത് എവിടെയെങ്കിലുമൊക്കെ കയറുമ്പോൾ അത് കട്ട് ചെയ്ത് കൊണ്ടുപോകണേക്കാൾ നല്ലത് എനിക്കിതാകുമ്പോഴത്തേക്കും എളുപ്പമായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഇത് ആമസോണിൽ ചെക്ക് ചെയ്തത്. പിന്നെ ഞാൻ വാങ്ങിയത് ഗ്രീൻ വയറാണ് കേട്ടോ. ഗ്രീൻ വയർ നമുക്ക് ആ ഒരു റൗണ്ട് സപ്പോർട്ടിങ് സിസ്റ്റം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഗ്രീൻ വയർ വാങ്ങിയത്. പിന്നെ ഞാൻ വാങ്ങിയത് കെട്ടുകമ്പിയാണ്. ഓൾ പർപ്പസ് വയർ എന്നൊക്കെ പറയും, അല്ലെങ്കിൽ മൾട്ടി പർപ്പസ് വയർ എന്നൊക്കെ പറയും. അപ്പോൾ ആ വയറാണ് വാങ്ങിയത്. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് കേബിൾ സിപ്പ് ടൈസ് ആണ്. അത് വൺസ് ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ അഴിക്കാൻ പാടായിരിക്കും. അങ്ങനെയുള്ള ടൈസ് അത് നമ്മൾ ഇനി ചെയ്ത് കാണിക്കാം എങ്ങനെയാണെന്ന്. ഞാനൊരു പോട്ട് സെലക്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ റെക്സ് ബെഗോണിയുടെ പോട്ടാണിത്. ഇതിൻ്റെ വലിയ പ്ലാന്റ് ആയിരുന്നു എൻ്റെ. നമ്മുടെ ഈ വെയിൽ കൂടിയപ്പോൾ അത് ടോപ്പിൽ നിന്ന് കരിഞ്ഞു തുടങ്ങി. ഞാനപ്പോൾ അത് കട്ട് ചെയ്ത് വേറെ കുത്തി പിടിപ്പിച്ചതാണ് കേട്ടോ. താഴെയും ഡാമേജായി പോയി. അപ്പോൾ ഞാൻ വേറെ കുത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഒരെണ്ണം എനിക്ക് പിടിച്ച് കിട്ടി. അപ്പോൾ അതിപ്പോൾ ഇത്ര ആയിട്ടുണ്ട്. അപ്പോൾ ഇതിനെ ഇനി ഞാൻ സേവ് ചെയ്യണം. അതിന് വേണ്ടിയിട്ടാണ് ഞാനിതിപ്പോൾ ആമസോണിൽ ചെക്ക് ചെയ്തത്. അപ്പോൾ നമ്മളിത് പോട്ടിൻ്റെ മൂന്ന് സൈഡിലായിട്ട് പി വി സി പൈപ്പ് കുത്തി കൊടുക്കുവാണ് കേട്ടോ. ഇത്ര ലെങ്ത് ഒന്നൊന്നുമില്ല, നമ്മളൊരു ഉചിതം പോലെ ആ ഒരു കാൽക്കുലേഷനിൽ നമുക്കൊരു മൂന്ന് പൈപ്പ് മൂന്ന് സൈഡിലായിട്ട് കുത്തി കൊടുക്കാം. ഇതായിരിക്കും ഫൈനൽ ലുക്ക് വരുന്നത്. ഒരു ട്രയാങ്കിൾ ഷേപ്പിൽ നമുക്കിങ്ങനെ നോക്കുമ്പോൾ ഒരു ട്രയാങ്കിൾ ഷേപ്പിൽ ഇരിക്കുന്ന പോലെ ഫീൽ ചെയ്യും. നമ്മൾ അടുത്തതിന് ചെയ്യാനുള്ളത് നമ്മുടെ ഗ്രീൻ വയറ് ഈ ഒരു ഷേപ്പിൽ റൗണ്ട് ചെയ്ത് വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. നമ്മുടെ പോട്ടിൻ്റെ സൈസിൽ വരും കേട്ടോ. പോട്ടിൻ്റെ ആ ഒരു വിട്ടില്ലേ, ആ ഒരു സൈസിലായിരിക്കും നമുക്ക് ആ റൗണ്ട് കിട്ടുന്നത്. ഞാനിപ്പോൾ ആദ്യമേ അത് വെച്ച് നോക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു ഷേപ്പ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് നന്നായിട്ട് ടൈറ്റ് ചെയ്ത്, അതായത് ആ പി വി സി പൈപ്പിനെ അടുക്കെ ഇത് ടൈറ്റ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ ആ ഒരു ഷേപ്പ് കറക്റ്റ് ചെയ്തെടുക്കുന്നു. എന്നിട്ട് നമ്മുടെ ആ കെട്ടുകമ്പി ഉപയോഗിച്ച് നന്നായിട്ട് സെക്യൂർ ചെയ്യുന്നു. അഴിഞ്ഞു പോകാത്ത രീതിയിൽ പ്ലെയറോ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് വെക്കും. ഇതിപ്പോൾ എൻ്റെ അപ്പച്ചനാണ് എന്നെ ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പം ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ട് എനിക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പം അപ്പച്ചനാണ് എന്നെ ഹെൽപ്പ് ചെയ്തത്. അങ്ങനെ ഞാൻ നാല് റിങ് ഇതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ ഒരു സെയിം ലെങ്ത്തിൽ നാല് റിങ് ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
അതിനുശേഷം ഞാൻ ആ പി വി സി പൈപ്പ് ഉള്ളിൽ വരുന്ന രീതിയിൽ ആ റിങ് താഴേക്ക് ഇറക്കി വെച്ചു. എന്നിട്ട് ആ ഒരു ഡിസ്റ്റൻസ് മെയിൻറ്റെയിൻ ചെയ്യാൻ പാകത്തിന്, അതായത് ഈക്വലി ഒരു ഡിസ്റ്റൻസ് മെയിൻറ്റെയിൻ ചെയ്യാൻ പാകത്തിന് താഴെ വെച്ചിട്ട് കേബിൾ സിപ്പ് ടൈസ് ഉപയോഗിച്ചിട്ട് ലോക്ക് ചെയ്തു. കേബിൾ സിപ്പ് ടൈസിൻ്റെ ഉപയോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ വൺസ് നമ്മളത് ലോക്ക് ചെയ്ത് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് അഴിക്കാൻ പറ്റില്ല കേട്ടോ. എന്നിട്ട് നമ്മളത് നന്നായിട്ട് ടൈറ്റ് ചെയ്യുകയാണ്. ടൈറ്റ് ചെയ്തിട്ട് ആ റൗണ്ട്, അതായത് മൂന്ന് പി വി സി പൈപ്പിലും നമ്മൾ ഇതേപോലെ തന്നെ ടൈറ്റ് ചെയ്ത് കൊടുക്കും കേട്ടോ, കേബിൾ സിപ്പർ ഉപയോഗിച്ചിട്ട്. അങ്ങനെ നാല് റൗണ്ടും ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാത്തിലും തന്നെ നമ്മൾ കേബിൾ സിപ്പ് ടൈസ് ഉപയോഗിച്ചിട്ട് സെക്യൂർ ചെയ്തു. ഇനി അതിൻ്റെ എക്സ്ട്രാ വരുന്ന പോർഷൻ നമ്മൾ സിസേഴ്സ് ഉപയോഗിച്ച് കട്ട് ചെയ്ത് കളയുവാണ് കേട്ടോ. ഇത് ഇതുപോലെ നമ്മൾ ബാക്കി നീണ്ടു നിൽക്കുന്ന ഭാഗങ്ങൾ സിസേഴ്സ് ഉപയോഗിച്ച് റിമൂവ് ചെയ്തു. ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് നമ്മൾ ഉണ്ടാക്കിയതിൽ എത്ര രൂപ ചിലവ് വന്നെന്ന് ഞാൻ പറയാം. പി വി സി പൈപ്പിന് വളരെ വിലക്കുറവാണ് കേട്ടോ. ഞാൻ ടോട്ടൽ എമൗണ്ടായിട്ടാണ് പറയുന്നത്. ഞാൻ മൂന്ന് വലിയ പി വി സി പൈപ്പാണ് വാങ്ങിയത്. അപ്പോൾ എനിക്ക് ഈ ഗ്രീൻ കമ്പിക്കാണ് ഏറ്റവും കൂടുതൽ റേറ്റ് ആയത്. കാരണം ടു ഹൺഡ്രഡ് റുപ്പീസ് ആ ഗ്രീൻ കമ്പിക്കായി. ബാക്കി എല്ലാത്തിനും കൂടെ എനിക്ക് ഇരുന്നൂറ്റി അറുപത്തി ആറ് രൂപ ആ റേറ്റ് എനിക്ക് വന്നുള്ളൂ. ഇത്ര ഐറ്റംസ് വാങ്ങിയതിന് എനിക്ക് ഇരുന്നൂറ്റി അറുപത്തി ആറ് രൂപ ആ റേഞ്ച് വന്നുള്ളൂ. ബാക്കിയും ഇനിയും ഉണ്ട്. പിന്നെ എനിക്ക് എത്ര വേണമെങ്കിലും ഉണ്ടാക്കാം. പി വി സി പൈപ്പ് മാത്രം വാങ്ങിയാൽ മതി. എനിക്ക് ഞാനിപ്പോൾ രണ്ടെണ്ണത്തിന് ഉണ്ടാക്കി. എൻ്റെ ഈ രണ്ട് പ്ലാന്റ് കരിഞ്ഞു പോയി. ഇനി ഡക്ക് ഫീറ്റാണ്, മുകളിൽ വെച്ച പ്ലാന്റ്സാണ് കരിഞ്ഞു പോയത്. പിന്നെ ഡക്ക് ഫീറ്റിനും കൂടെ ഒരു റൗണ്ട് സെറ്റ് ചെയ്യണം, നമ്മൾ ട്രെല്ലീസ് സെറ്റ് ചെയ്യണം. ഇനി ഒരെണ്ണത്തിന് നമുക്ക് എത്ര രൂപ ചിലവായെന്നൊരു കണക്ക് ഞാൻ പറയട്ടെ. എഴുപത് രൂപയിൽ താഴെ, അതായത് അറുപത് അറുപത്തിയഞ്ച് രൂപ ആ റേറ്റിലേ നമുക്ക് ഒരെണ്ണത്തിന് ചിലവായുള്ളൂ. അപ്പോൾ ആമസോണിൽ എഴുന്നൂറ് രൂപ നമ്മൾ മുടക്കാൻ ഉദ്ദേശിച്ച സംഭവം കൊണ്ടോ നമ്മൾ നൂറ് രൂപയിൽ താഴെ വിലയിൽ നമ്മൾ റെഡിയാക്കി എടുത്തത്. അപ്പോൾ ഇനിയും പ്രൊഡക്ട്സ് ബാക്കിയുണ്ട്, നമുക്കിനി എത്ര വേണമെങ്കിലും ഉണ്ടാക്കാം. പി വി സി പൈപ്പ് മാത്രം എനിക്ക് വാങ്ങിയാൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ തീർച്ചയായും സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ വീഡിയോസ് ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റ് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതാണ് ആ ഒരു പീസ് ബാക്കിയുള്ളത്, നമ്മളൊരു പോട്ടിലും കൂടെ സെറ്റ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒട്ടും നഷ്ടം വരില്ല. സമയവും ഭയങ്കര എളുപ്പമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. ഒന്ന് ആ ടൈറ്റ് ചെയ്യാനൊക്കെ എടുക്കുന്നത് അതൊരു നമ്മൾക്കൊരു വശമില്ലാത്തത് കൊണ്ട് മാത്രമുള്ളൊരു ബുദ്ധിമുട്ടുണ്ടാവുള്ളൂ. അല്ലാണ്ട് നമുക്ക് ഭയങ്കര എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. Thanks for watching. Bye.